ഞാൻ സ്വന്തമായിട്ട് നാല് ലിപ്സ്റ്റിക്കുകൾ മേടിച്ചാണ്. ഡള്ളായിട്ട് ഡ്രൈ ആയിട്ട് പോകുന്നത് പോലൊക്കെയാണ്. Hello guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ കുറേ ലിപ്സ്റ്റിക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ കുറേ ലിപ്സ്റ്റിക്കുകൾ കുറേ നാളായിട്ട് വാങ്ങിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒന്നും രണ്ട് വർഷമല്ല, ഒരു വർഷത്തിനിടയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൂടിയ ലിപ്സ്റ്റിക്കുകൾ, പിന്നെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ലിപ്സ്റ്റിക്കുകൾ, അല്ലാതെ എനിക്ക് അമ്മ മേടിച്ചു തന്ന ലിപ്സ്റ്റിക്ക്, അങ്ങനെ കുറേ ലിപ്സ്റ്റിക്കുകളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ കുറച്ചേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല, എന്നാൽ കുറച്ച് ലിപ്സ്റ്റിക് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് എന്തായാലും ഇന്നൊരു ലോങ് വീഡിയോ പോലെ ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്കുകൾ നിങ്ങളെ പരിചയപ്പെടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ ഏത് ബ്രാൻഡാണ് നല്ലത്, ഏത് ബ്രാൻഡാണ് കൊള്ളാത്തത്, എത്ര നാൾ വരെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുക, എത്ര നാൾ വരെ ലിപ്സ്റ്റിക് ഉപയോഗിക്കാതിരിക്കുക, അത് ലിപ്സ്റ്റിക്കിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ ഇല്ലയോ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇന്നിവിടെ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്ന ലിപ്സ്റ്റിക്ക്, ഞാൻ ആദ്യമായിട്ട് മീഷോയ്ക്കകത്തുനിന്ന് ഓർഡർ ചെയ്ത നാല് ലിപ്സ്റ്റിക്കുകളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അന്ന് ഞാൻ എന്താ ബ്യൂട്ടി ടിപ്പും പിന്നെ ലിപ്സ്റ്റിക് മിക്സിങ്ങും ഒക്കെ ചെയ്യുമായിരുന്നു ആ ഇടയ്ക്ക്. ഇപ്പം ഞാൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി കാണണം, അത് സപ്പോർട്ട് ചെയ്യണം. അന്ന് ഞാൻ ചെയ്യുമായിരുന്നു. അന്ന് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ നോക്കുമായിരുന്നു. അങ്ങനെ ഞാൻ നാല് ലിപ്സ്റ്റിക്കുകൾ അവസാനം കണ്ടുപിടിച്ചു. അങ്ങനെ വാങ്ങിച്ച് ആദ്യമായിട്ട് ഞാൻ സ്വന്തമായിട്ട് നാല് ലിപ്സ്റ്റിക്കുകൾ മേടിച്ചാണ് ഓൺലൈൻ പർച്ചേസ് ചെയ്ത്. അങ്ങനെ മേടിച്ച നാല് ലിപ്സ്റ്റിക്കാണ് ഇപ്പം ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ നാല് ലിപ്സ്റ്റിക്കാണിത്. എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു ഈ നാല് കളറും കൂടെ. കണ്ടോ, അടിപൊളിയായിരുന്നു. പിന്നെ എന്ന് വിചാരിച്ചാൽ കുറേ നേരം ഒന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. പിന്നെ നമുക്കൊരുമാതിരി നമ്മുടെ ചുണ്ട് പെയിന്റ് അടിച്ചൊരു മട്ടായി പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന്. നമുക്ക് ഈ ലിപ്സ്റ്റിക്കുകളൊക്കെ ഒരു ഒരു വർഷം നോക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഓൺലൈൻ പർച്ചേസിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വിചാരിച്ചാൽ നമുക്ക് കടയിൽ പോയി നോക്കി വാങ്ങിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഞാൻ ഓൺലൈൻ പർച്ചേസ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ കടയിൽ പോയി നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന ഏതാണെന്ന് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ സ്യൂട്ട് ആവുന്നത്. എന്തായാലും ഈ നാല് കളേഴ്സാണ് ഞാൻ മേടിച്ചത്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കായിരുന്നു മേടിച്ചത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ കുറച്ച് നാൾ കൊള്ളായിരുന്നു, ഒരു ആറ് മാസത്തോളം ഇത് കൊള്ളായിരുന്നു. ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേന് ഇത് നമ്മൾ ലിപ്പിലോട്ട് ഇടുമ്പം തന്നെ നമ്മുടെ ലിപ്പെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞ് നമ്മൾ ലിപ്സ്റ്റിക്ക് നമ്മൾ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ലിപ്പെല്ലാം കൂടെ ഒന്ന് ഒരുമാതിരി എന്താ ഡള്ളായിട്ട് ഡ്രൈ ആയിട്ട് പോകുന്നത് പോലൊക്കെയാണ്. അതുപോലെ നമ്മൾ ഈ ലിപ്സ്റ്റിക്ക് പിന്നിട്ട് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഒരുമാതിരി ഇല്ല പെയിൻറ്റ് അടിക്കുന്ന ഒരു മട്ടായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞാനിത് ഞാൻ അലമാരി വെച്ചേക്കുമായിരുന്നു സൂക്ഷിച്ച്. ഞാനൊന്നും കളയത്തൊന്നുമില്ല വേസ്റ്റ് ചെയ്ത്, ഞാനെല്ലാം സൂക്ഷിച്ച് വെക്കും. എൻ്റെ പണ്ട് പുരാതന കാലം മുതലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ അത്ര സേവ് ചെയ്താണ് വെച്ചേക്കുന്നത്, ഒന്നും ഞാൻ വേസ്റ്റ് ചെയ്ത് കളയത്തില്ല എല്ലാം. അടുത്തതെന്ന് വെച്ചാൽ ഇനി അഖിൽ ചേട്ടൻ ഞാനിപ്പം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആറെണ്ണം ഞാനും എടുത്തു, ആറെണ്ണം വീണയും എടുത്ത്, അങ്ങനെ എടുത്ത് ആറ് കളേഴ്സാണ്. ഈ ആറ് കളേഴ്സ് ഇതിന്റെ അടിഭാഗത്ത് രണ്ടെണ്ണം എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഇളകിപ്പോയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ ഈ റെഡ്. എനിക്ക് രണ്ട് മൂന്ന് ഹാക്ക് ചെയ്യാനും എടുത്തു, അല്ലാതെ ഇടും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്. ഇവിടെ ലിക്വിഡ് ലിപ്സ്റ്റിക് ചില സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടത്തേ ഇല്ല ചില സമയത്ത്. അപ്പം നമുക്ക് ഈ ലിപ്സ്റ്റിക്കാണ് ഏറ്റവും കൂടുതൽ അടിപൊളി. അപ്പം പണ്ട് കാലത്തും എല്ലാവരും ഇങ്ങനല്ലേ, ഈ ഇടയ്ക്കല്ലേ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ ഇറങ്ങിയത്. അങ്ങനെ അപ്പം എന്താണ് ഈ ഒരു അഞ്ച് അഞ്ച് ലിപ്സ്റ്റിക്കിൽ ആറെണ്ണം ഉണ്ട്, ഒരെണ്ണം എവിടെ പോയെന്ന് സത്യമായിട്ട് ഞാൻ കണ്ടില്ല കേട്ടോ. എന്തായാലും നോക്കി അലമാരിക്കകത്ത് എവിടെയെങ്കിലും കാണും, ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കും, കളയത്തില്ല. അങ്ങനെ ഈ ആറ് കളേഴ്സാണ് കൊണ്ടുവന്നത്. ഇത് ബ്രൗൺ കളറാണ്, പിന്നെ ഇത് റെഡ് കളറ്, പിന്നെ ഇത് പിങ്ക് കളർ. എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ ഇരിക്കുന്ന ഷെയ്ഡ് എന്ന് പറഞ്ഞാലേ അത് പിങ്ക് ഷെയ്ഡാണ്. അത് കഴിഞ്ഞിട്ട് ഇത് നല്ല ബ്രൗൺ കളറാണ്. ഇത് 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 നല്ല ബ്രൗൺ കളറാണ്. ഇത് എനിക്ക് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബ്രൗൺ കളറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് അതാണ്. ചിലവരൊക്കെ പറയും അയ്യോ ഇതറിയാൻ പറ്റത്തില്ലല്ലോ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണത്, അതുകൊണ്ട് നീ ഞാൻ എപ്പോഴും യൂസ് ചെയ്യും. അതിനുശേഷം ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. എനിക്ക് ഏറ്റവും കൂടുതലുള്ള കളേഴ്സ് പിങ്ക് ഷെയ്ഡാണ്. ഇത് ഇത്രയാണ് അഖിൽചേട്ടൻ അമ്മ കൊണ്ടുവന്നത്. ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്കല്ല, മിക്കപ്പോഴും ഞാൻ ഇടും. എനിക്ക് ഹാക്ക് ചെയ്യാനൊക്കെ ഏറ്റവും ഭയങ്കര കംഫർട്ടായിട്ടുള്ളത് ഇതാണ് കേട്ടോ. അങ്ങനെയാണ് ഈ ആറ് കളേഴ്സിന്റെ കഥ. ഇനി നമുക്ക് അടുത്ത കളർ നോക്കാം. അടുത്തതെന്ന് വിചാരിച്ചാൽ നട ഇൻസൈറ്റ് പ്രോഡക്റ്റ്. എനിക്ക് ഇൻസൈറ്റിൻ്റെ എല്ലാ പ്രോഡക്റ്റും ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇൻസൈറ്റിൻ്റെ പ്രോഡക്റ്റ് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. എക്സ്പെഷ്യലി എനിക്ക് ലിപ്സ്റ്റിക്കുകൾ ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാടെന്ന് വിചാരിച്ചാൽ ഒരുപാട് ഇഷ്ടമാണ്. ഇത് മാത്രമല്ല, ഇത് അമ്മ മേടിച്ചിട്ട് വരുന്നത്, ഇത് എൻ്റെ അമ്മ മേടിച്ചുകൊണ്ട് വരുന്നതാണ് ഇൻസൈറ്റിൻ്റെ പ്രോഡക്റ്റ്. അമ്മയ്ക്ക് ഇൻസൈറ്റിൻ്റെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അമ്മ ഉപയോഗിക്കത്തില്ല, എനിക്ക് മേടിച്ചുകൊണ്ട് വരുന്നത്. അതായത് ഇൻസൈറ്റിൻ്റെ പ്രോഡക്റ്റാണ് അമ്മയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് അമ്മ ഇങ്ങനത്തെ ഉള്ള പ്രോഡക്റ്റാണ് എനിക്ക് മേടിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ മൂന്ന് കളേഴ്സും ഉണ്ട്. ഈ മൂന്ന് കളേഴ്സും ഇതുവരെ തീർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ഇത് ഞാൻ ബ്ലഷ് ആയിട്ടിടും. ഈ ലിപ്സ്റ്റിക് ഞാൻ ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇൻസൈറ്റിൻ്റെ പ്രോഡക്റ്റ് അല്ലേ, അതാണ് എനിക്കൊരു ഇഷ്ടമാണ്. നമുക്ക് ഓരോ പ്രോഡക്റ്റ്, ചില പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് പേഴ്സണലി ഒരു ഇഷ്ടം കാണുമല്ലോ, അതുപോലെ എനിക്ക് ഇൻസൈറ്റിൻ്റെ പ്രോഡക്റ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ മൂന്ന് കളറുണ്ട്. ഇത് ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമായിട്ടല്ല, ഇത് ഞാൻ ബ്ലഷ് ആയിട്ട് യൂസ് ചെയ്യും. പക്ഷേ ഇത് ഇതുവരെ തീർന്നിട്ടില്ല. എൻ്റെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പം റീസെൻ്റ്ലി മേടിച്ചതാണ് ഈ മൂന്നെണ്ണവും കൂടെ. ഇത് അമ്മ മേടിച്ചുകൊണ്ട് വന്നതാണ്, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം അങ്ങോട്ടേ ഉള്ളൂ പൊട്ടിച്ചതെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാം പൊട്ടിക്കാത്ത കേട്ടോ, രണ്ടെണ്ണം. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നമുക്ക് നോക്കാം. അടുത്തതെന്ന് വിചാരിച്ചാൽ മൈ ഗ്ലാമിന്ന് ഒരു ഓഫർ വന്നപ്പം മേടിച്ച ഒരു മൂന്ന് കളർ ലിപ്സ്റ്റിക് ആണ്, ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. ഈ കളർ മേടിച്ചപ്പം ഞാൻ ഈ കളർ മേടിച്ചപ്പോൾ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അന്ന് മുതലാണ് സത്യത്തിൽ എനിക്ക് ബ്രൗൺ കളർ ഇഷ്ടപ്പെടാൻ തന്നെ കാരണം. പിന്നെ ഈ കളറല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത് അവരെന്നെ പറ്റിച്ചാണ്. ഈ കളറേ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇതിന് പകരം വേറൊരു കളറാണ് യൂസ് ചെയ്തത്. എനിക്ക് ഈ കളർ തീരെ എന്ന് പറഞ്ഞാൽ തീരെ ചേരാത്തൊരു കളറാണ് ഈ കളറ്. എനിക്ക് ഇഷ്ടമേ അല്ല. ഇത് കൊണ്ടുവന്ന് ഞാനൊന്ന് ഒരു വട്ടോ രണ്ട് വട്ടോ ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇട്ട് നോക്കി പിന്നെ ഒരു ഹാക്ക് ചെയ്യാൻ അങ്ങനെ ഇട്ട് നോക്കിയിട്ടുണ്ട്. അല്ലാതെ ഇത് തൊട്ടിട്ടില്ല. ഇതിനകത്ത് നിറച്ച് സാധനം കാണും കേട്ടോ. ഇത് ഞാൻ ഇപ്പം മേടിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് ഏഴ് വർഷമല്ല, ഏഴിൽ കൂടുതലായി കാണും. ഏകദേശം ഒരു ഒരു വർഷം ആവാറായെന്ന് തോന്നുന്നു ഇത് മൂന്ന് ഞാൻ മേടിച്ചിട്ട്. ഇത് രണ്ടും കൂടെ ഒരു കാര്യത്തിൽ, പിന്നെ ഇത് വേറെ മേടിച്ചതാണ്. സത്യത്തിൽ ഇതിനകത്ത് ഒരു കളറിനൊരു ഒരു ഇതുണ്ട്. ഞാനിത് രണ്ടെണ്ണമായിട്ട് മേടിച്ചപ്പം അതിനകത്ത് ആ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതേ സമയത്ത് എൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് എൻ്റെ കളർ ഇഷ്ടപ്പെട്ട്, എനിക്ക് അവളുടെ കളർ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തതാണ് ഈ കളറ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ എപ്പോഴും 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 യൂസ് ചെയ്യുന്ന കളേഴ്സാണ് ഈ രണ്ട് കളേഴ്സ്. ഇത് രണ്ടും ഇല്ലാതെ എനിക്കിഷ്ടമല്ല. എനിക്ക് അങ്ങനാണ് ഞാൻ എന്ന് പറയുന്നത് പോലെ. ഇതെൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് കളേഴ്സാണ് ഇത് രണ്ട് കളറും. പിന്നെ ഈ കളർ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് വെറുതെ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്, ടൈം വേസ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇത് മൂന്ന് ഞാൻ മൈഗ്ലാമിൽ നിന്ന് മേടിച്ചത്. എനിക്ക് തോന്നുന്നു എത്ര രൂപ ഇത് എത്ര രൂപയ്ക്കാണ് മേടിച്ചതെന്ന് സത്യത്തിൽ ഞാൻ മറന്നുപോയി. ഞാൻ ഓർക്കുവാണെങ്കിൽ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇപ്പോഴും മൈഗ്ലാമിലൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് അടുത്ത ലിപ്സ്റ്റിക്കുകൾ പരിചയപ്പെടാം. ഇനി അടുത്ത ലിപ്സ്റ്റിക് എന്ന് വെച്ചാൽ ഒരു പിങ്കും ഒരു ബ്രൗണും ആണ്. ഇത് ഞാൻ മൈഗ്ലാമിൽ നിന്ന് മേടിച്ചതാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഞാൻ മേടിച്ച കളറാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുമാണ്. പക്ഷേ എനിക്ക് ഞാനിത് അധികം പുറത്തൊന്നും ഇട്ടുകൊണ്ട് പോയിട്ടില്ല. കാര്യം എനിക്കൊരു നാണക്കേടാ, കുറച്ച് ഓവറായി പോകുമോ എന്നുള്ളത് കൊണ്ട് എനിക്കൊരു ഇച്ചിരി നാണക്കേടുണ്ട് അന്ന്. പക്ഷേ ഇപ്പം ഞാൻ ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പം എനിക്കൊരു നാണക്കേടുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ നാണവും മാനവും കിട്ടുകയില്ലേ, അതുപോലെ ദാണ്ട് ഈ ഒരു കളറാണ് കിട്ടിയേക്കുന്നത്. എനിക്ക് അടിപൊളി നല്ല സൂപ്പറാണ്. പിന്നെ നല്ല അടിപൊളിയാണ്. എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇതൊക്കെ ഇത് നിങ്ങൾ മസ്റ്റ് ട്രൈ ആട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ള കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിതുപോലത്തെ ബ്രൗൺ ഒക്കെയാണ് ഭയങ്കര ഇഷ്ടം. ബ്രൗണും ചോക്ലേറ്റ് കളറും ഒക്കെയാണ് ഇഷ്ടം. അടുത്ത കളർ എന്ന് വെച്ചാൽ പിങ്ക് കളറാണ്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന അമ്മയുടെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന. അപ്പം ഞാൻ ഇനി എടുത്തന്നേ ഉള്ളൂ. അമ്മ എനിക്കാ തരുന്നേ, അല്ലാതെ അമ്മ ഇടത്തില്ലല്ലോ. ഈ ഒരു പിങ്ക് ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ് ഈ പിങ്ക് ഷെയ്ഡ്. ഇത് ഞാൻ ഇത് ഞാൻ ഏറ്റവും കൂടുതൽ ബ്ലഷ് ആയിട്ടാണ് ഇടുന്നത്. ലിപ്സ്റ്റിക് ആയിട്ട് ഇൻസൈഡിൻ്റെ പ്രോഡക്റ്റ് ഇടാനാണ് എനിക്കിഷ്ടം. ഇനി ഇത് ഇത് ഞാൻ അത്രയ്ക്ക് ഇടത്തില്ല. എന്താ ഇടാത്തതെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണമൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പക്ഷെ ബ്ലഷായിട്ട് ഇടും ഇടയ്ക്കിടയ്ക്ക്, അല്ലാതെ ഞാൻ ലിപ്സ്റ്റിക് ആയിട്ട് അധികം ഒന്നും ഇടാറില്ല. എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാൻ അല്ല എന്നുള്ള രീതിയിൽ. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ആണ്, ഇഷ്ടമല്ലേന്ന് ചോദിച്ചാൽ അല്ല. ബ്ലഷായിട്ട് ഇടാനാണ് എനിക്കിഷ്ടം. പക്ഷെ ലിപ്സ്റ്റിക് ആയിട്ട് ഞാൻ അധികം ഇട്ടിട്ടില്ല. രണ്ടോ മൂന്നോ വട്ടം ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൽ കൂടുതലൊന്നും ഇട്ടിട്ടില്ല. ഇനി അടുത്ത കളർ എന്ന് വിചാരിച്ചാൽ ഇതാണ്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. നൂറ്റാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ലിപ്സ്റ്റിക്കാണിത്. ഇതും ഒരു പിങ്ക് ഷെയ്ഡാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് പിങ്കാണ്. കാര്യം എനിക്ക് പിങ്കിനോടൊരു ഭയങ്കര ഇഷ്ടമാണ് ലിപ്സ്റ്റിക്ക്. അല്ലാത്ത ഡ്രസ്സിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ black and white black and white black and white ആണ്. പക്ഷേ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിങ്ക് ഷെയ്ഡ് ഇഷ്ടമാണ്, പിന്നെ ചോക്ലേറ്റ് ബ്രൗണ്, ഇങ്ങനത്തുള്ള മൂന്ന് കളർ. ഈ മൂന്ന് കളേഴ്സാണ് എനിക്കിഷ്ടം. ഈ മൂന്ന് കളേഴ്സാണ് എൻ്റെ കയ്യിൽ കൂടുതലുള്ളത്. പല പല വെറൈറ്റി ബ്രൗണിന്റെ ആണെങ്കിൽ ഒരു ചെറിയ ബ്രൗൺ ഉണ്ട്, ഡാർക്ക് ബ്രൗൺ ഉണ്ട്, ലൈറ്റ് ബ്രൗൺ, അങ്ങനെ കുറേ ഷെയ്ഡുകളുണ്ടായിരുന്നു. പിന്നെ പിങ്ക് ആണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ പിങ്കിന്റെ എത്ര എത്ര ഷെയ്ഡുകൾ എൻ്റെ കയ്യിലുണ്ടെന്നും. അങ്ങനെ ഇപ്പം കുറച്ച് ഇത്രയും ഒരു ഐറ്റംസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇത്രയുള്ള എൻ്റെ ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് ഐറ്റംസ്. ഇതിനകത്തുനിന്ന് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കൂട്ടമൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. കാരണം ഞാൻ ആ ഹെയർ കെയർ വീഡിയോ നേരത്തെ എടുത്തു വെച്ചേക്കുവാണ്, ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഗൈസ്. അപ്പം ഉടനെ അത് അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പം ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലേ അത് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ബൈ ബൈ, ടാറ്റാ.